പനോരമിക് സൺറൂഫ് വരുന്നുണ്ട്. ഇത് ഏറ്റവും ഫുൾ ഓപ്ഷനാ.
ഏറ്റവും ഫുൾ ഓപ്ഷൻ ഷാർപ്പ് എഡിഷൻ vehicle.
ആ, അതായത് എല്ലാവിധ ഫീച്ചേഴ്സും A to Z സാധനങ്ങൾ വരുന്ന വണ്ടി. പിന്നെ ഇന്റീരിയർ ആണെങ്കിലും നല്ല സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. വേറെ അപാകതകൾ എന്തെങ്കിലും ഉണ്ടോ? റീ ആണോ ഇത്?
ആ, റീ രജിസ്ട്രേഷൻ വണ്ടി, ഡൽഹി സിംഗിൾ ഓണർ വണ്ടി.
റീ ആണല്ലേ? അതന്നെ 4 വീൽ മാനുവൽ, ഓട്ടോമാറ്റിക് അല്ല, മാനുവൽ ആണ് കേട്ടോ.
അതെ അതെ, ഫോർ വീൽ മാനുവൽ അല്ലേ? അല്ല, അതെ അതെ അതെ
4x4 manual വണ്ടിയാണ്. ഓഫ് റോഡ് ഓടിച്ച് പൊളിക്കാൻ പറ്റിയ സാധനമാണ്.
അതെ.
8.5 ലക്ഷം അല്ല പറഞ്ഞേ?
8.5 ലക്ഷം.
8.5 ലക്ഷത്തിന് കേട്ടോ.
ഒറിജിനൽ കേരള വണ്ടി. ആ,
കേരള വണ്ടി അല്ലേ? കേരള വണ്ടി നോക്കുന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തോ, മുസ്താഖാരത്ത് വണ്ടിയുണ്ട്. ഫുൾ ഡീറ്റെയിൽസ് അയച്ചു തരും കേട്ടോ.
50.
12,50,000 രൂപ.
അത് നമുക്കൊരു 1.35-ന് കൊടുക്കാം.
എത്ര?
1,35,000.
അടിപൊളി. ഓട്ടോ എത്ര? ഇത് ലോ ബഡ്ജറ്റിൽ SUV വണ്ടികൾ വേണമെങ്കിൽ നമ്മുടെ ബെസ്റ്റ് യൂസ് കാർസിൽ കുറച്ച് വണ്ടികളുണ്ട്. ഞാൻ കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പ് നിങ്ങൾക്ക് ഇവിടുത്തെ ലോ ബഡ്ജറ്റിലുള്ള ചെറിയ വണ്ടികളുടെ ഡീറ്റെയിൽ കാണിച്ചിരുന്നു. അങ്ങനെ ലോ ബഡ്ജറ്റിൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന വലിയ കുറച്ച് വണ്ടികൾ കാണിച്ചു തരാം. അതിൻ്റെ അകത്ത് നല്ല ക്വാളിറ്റിയുള്ള കിടിലം കുറച്ച് വണ്ടികളും വേറെ ഉണ്ട് കേട്ടോ. അതായത് തിരൂരിൻ്റെയും താനൂരിൻ്റെയും ഇടയ്ക്ക് വട്ടത്താണി എന്ന് പറഞ്ഞ സ്ഥലത്താണ് എക്സാക്ട് നമ്മുടെ ബെസ്റ്റ് യൂസ് കാർ സ്ഥിതി ചെയ്യുന്നത്. മുസ്താക്ക, നമ്മുടെ വീട്ടിലേക്ക് സ്വാഗതം.
ആ യെസ്, നമസ്കാരം. ഓക്കെ ഓക്കെ,
കുറച്ച് വലിയ വണ്ടികൾ ചെറിയ പൈസ കാണിച്ചാലോ?
തീർച്ചയായിട്ടും.
ക്വാളിറ്റിയുള്ള വണ്ടികളല്ലേ?
ആ, അടിപൊളി വണ്ടിയാണ്.
അതായത് ഇതുപോലത്തെ വണ്ടികൾ ഇവിടെ ഉണ്ട് കേട്ടോ. ഏറ്റവും പുതിയ മോഡൽ, ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടികളുണ്ട്. അതുപോലെ തന്നെ കുറച്ച് വലിയ ചെറിയ പൈസയ്ക്ക് തരാൻ പറ്റുന്ന വണ്ടികളുണ്ട്. എല്ലാം ഞാൻ കാണിച്ചു തരാം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്തോ. അതുപോലെ തന്നെ വീഡിയോ ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ഷെയർ ചെയ്തോ. നല്ല വണ്ടി നോക്കുന്നവർക്ക് ഉപകാരമായിക്കോട്ടെ അല്ലേ?
തീർച്ചയായിട്ടും.
അപ്പോൾ എന്തായാലും മിസ് ചെയ്യണ്ട കേട്ടോ. നമുക്ക് ഈ ഒരു MG തന്നെ അങ്ങ് തുടങ്ങിയാലോ?
ആ, തീർച്ചയായിട്ടും.
Musthak, MG ഏതാ മോഡല്?
ഇത് 2019-20 രജിസ്ട്രേഷൻ,
19-20 ഡീസൽ ഓട്ടോമാറ്റിക്കാ?
Petrol automatic.
Petrol automatic. അപ്പം അതാണ് ഈ പ്രശ്നം അല്ലേ?
എന്താ?
മൈലേജ് ലേശം കുറവായിരിക്കില്ലേ?
ആ, മൈലേജ് കുറവ്, പക്ഷെ ഭയങ്കര പെർഫോമൻസ് വണ്ടിയാണ്.
കംഫർട്ടായിരിക്കും.
അതെ.
അതായത് പിന്നെ ഇത്രയും രസമായിട്ട് ഓടിക്കാനും ഇത്രയും റിഫൈൻഡ് ആയിട്ടുള്ള ഒരു എഞ്ചിനും വേറെ ഇല്ല അല്ലേ?
ആ, അതെ അതെ അതെ.
അത്രയും നല്ല സ്മൂത്താണ് കേട്ടോ. പക്ഷേ മൈലേജ് നിങ്ങളൊരു 10, 11, 12 മാക്സിമം അത് പ്രതീക്ഷ മതി.
പത്തൊക്കെ പ്രശ്നം.
പനോരമിക് സൺറൂഫ് വരുന്നുണ്ട്. ഇത് ഏറ്റവും ഫുൾ ഓപ്ഷനാ.
ഏറ്റവും ഫുൾ ഓപ്ഷൻ ഷാർപ്പ് എഡിഷൻ വെഹിക്കിൾ.
ആ, അതായത് എല്ലാവിധ ഫീച്ചേഴ്സും A to Z സാധനങ്ങൾ വരുന്ന വണ്ടി.
ആ, അതെ അതെ.
ഓട്ടം എത്രയൊക്കെ ഇത്?
38,000 കിലോമീറ്റർ.
അത്ര ഓടിയിട്ടുള്ളൂ അല്ലേ?
ആ, നാല് ടയറും പുതിയ ഇട്ടിട്ടുണ്ട്.
4 പുത്തൻ ടയറുണ്ട്. അത് ഞാൻ അപ്പം നോക്കിയത് കേട്ടോ. പുത്തൻ 4 ടയറോട് കൂടിയിട്ട് നിങ്ങൾക്ക് എടുക്കാം. എത്ര രൂപയ്ക്ക്?
ഒരു 12.75 ആസ്കിങ്, നെഗോഷ്യബിൾ ആണ്.
ആ, നെഗോഷ്യബിൾ ആണ്.
അതെ.
ഇത് ശരിക്കും ഇറങ്ങിയപ്പോൾ 20-ന് മേലെ വിലയില്ലേ?
ആ, വിലയുണ്ട്.
12,75,000 രൂപയ്ക്ക് നിങ്ങൾക്ക് ഇതിപ്പോൾ ഇവിടുന്ന് കൊണ്ടുപോകാം. നെഗോഷ്യബിൾ ആണ്. 10, 11 സുഖമായിട്ട് ലോൺ കയറില്ലേ?
ലോണും കയറും, സുഖമായിട്ട് കയറും.
1 ലക്ഷം റുപ്യ മതിയോ?
ആ, അത് മതി. ഒരു ഒന്നുണ്ടെങ്കിൽ നമുക്ക് നോക്കാം എത്ര വരുന്നത്.
ഒന്നര ഇറക്കി കൊടുക്കാം പ്രൊഫൈൽ അനുസരിച്ച് അല്ലേ?
അതെ അതെ.
ഇത് നോക്കിക്കോട്ടോ. അതായത് MG Hector ആണ്. ഓട്ടം കുറഞ്ഞവർക്ക് ബെസ്റ്റ് സാധനമാണ്. ഫോർച്യൂണർ,
ഇത് 2013 last, single owner, two wheel automatic ഉണ്ട്.
ആ, 2 വീൽ ഓട്ടോമാറ്റിക്, 13 ലാസ്റ്റ് അല്ലേ?
അതെ അതെ, അത് നല്ല വണ്ടിയാണ്.
അത്യാവശ്യം നല്ല നീറ്റാണ് കേട്ടോ വണ്ടി, കുഴപ്പമൊന്നുമില്ല. ന്യൂ ഷേപ്പ് വണ്ടിയാണ്. ന്യൂ ഷേപ്പ് എന്ന് പറഞ്ഞാൽ ടൈപ്പ് 2.
അതെ.
പിന്നെ ഇന്റീരിയർ ആണെങ്കിലും നല്ല സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. വേറെ അപാകതകൾ എന്തെങ്കിലും ഉണ്ടോ? റീ ആണോ ഇത്?
ആ, റീ രജിസ്ട്രേഷൻ വണ്ടി, ഡൽഹി സിംഗിൾ ഓണർ വണ്ടി.
റീ ആണല്ലേ? ആ, ഇന്റീരിയറൊക്കെ അത്യാവശ്യം നല്ല വൃത്തിയുണ്ടെന്ന് ഞാൻ പറഞ്ഞു. അതൊക്കെ ആ ഒരു നല്ല ഭംഗിക്ക് തന്നെ നിൽക്കുന്നുണ്ട്. 2 വീൽ ഓട്ടോമാറ്റിക് ആണ്.
എന്ത് വില വരും?
ഇത് നമുക്കൊരു 14.25 റുപ്യ ആസ്ക് ചെയ്യുകയാണെങ്കിൽ അടിച്ചു തരും.
14.25.
അതെ, 13 ലാസ്റ്റ് വണ്ടി.
2014 പറഞ്ഞേ? 13 ലാസ്റ്റ് അല്ലേ? 14,25,000 രൂപ ആസ്കിങ് മാത്രമാണ്, നെഗോഷ്യബിൾ ആണ് അല്ലേ?
ആ ആ കുറച്ച് കൊടുക്കാം നമുക്ക്.
മാക്സിമം കുറച്ച് കൊടുക്കണ്ടോ നിങ്ങൾ? മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ലല്ലോ?
ഇല്ല ഇല്ല ഇല്ല.
എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പറയണേ.
ആ, എക്സ്ചേഞ്ച് ചെയ്യുകയും ചെയ്യാം.
എക്സ്ചേഞ്ച് ചെയ്യാം അല്ലേ?
ആ അതെ.
അല്ല, മറ്റേ പഴയ ഓഫർ ഉണ്ടോ പോത്തിനെ കൊണ്ടുവരെ എക്സ്ചേഞ്ച് ചെയ്യുന്നത്?
ആ ആ ഒക്കെ ചെയ്യാം നമുക്ക്.
ഒക്കെ ചെയ്യാം അല്ലേ? അങ്ങനെ ടൈപ്പ് 1-ലുള്ള ഒരു ഫോർച്യൂണർ കാണിച്ചാൽ ഇത് ഏതാ മോഡൽ?
ഇത് 2009 ലാസ്റ്റ് വണ്ടി.
9 ലാസ്റ്റ് അല്ലേ?
ആ,
ഇത് നല്ല ഇന്റീരിയർ ആണ്, എക്സ്ട്രാ ക്ലീൻ ഇന്റീരിയർ ആണ്. റൂഫൊക്കെ ബ്ലാക്ക് ചെയ്ത് നല്ല രസമുണ്ട്.
ഫുൾ ബ്ലാക്ക് ചെയ്തിട്ടുണ്ട് ഉള്ളൊക്കെ.
അതെ അതെ, ഇന്റീരിയർ കംപ്ലീറ്റ് ബ്ലാക്ക് ആണ്.
അതെ, ടയറൊക്കെ പുതിയ ടയറാണ്.
ആ, 9 ലാസ്റ്റ് എന്ന് പറയുമ്പോൾ ഇത് ഓട്ടോ ഒക്കെ എത്ര ഉണ്ടാവും?
ഇത് 1.40 ആണ്. പിന്നെ സർവീസൊക്കെ ഉള്ള വണ്ടിയാണ്.
ആ, സർവീസും ഉണ്ട് അല്ലേ?
അതെ.
ഇത് ശരിക്കും കേരള വണ്ടിയാ?
അല്ല, ഇത് പഞ്ചാബ് നമ്പറായ വണ്ടി.
പഞ്ചാബ് നമ്പർ ആയോ?
ആ, അപ്പോൾ കൊടുത്തിട്ടുണ്ട്, RC കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട് അല്ലേ? ഓക്കെ, അപ്പം നിങ്ങൾക്ക് ഒരു റിസ്ക്കും ഇല്ലാണ്ട് നമ്പർ ആക്കി തന്നു വിടും. പിന്നെ വേണമെങ്കിൽ നിങ്ങൾക്കൊന്ന് അതായത് ഫേസ് ലിഫ്റ്റ് ഒക്കെ ചെയ്താൽ പുതിയ ഷേപ്പിലാക്കി നല്ല രസമായിട്ട് കൊണ്ടുനടക്കാൻ പറ്റും. ഇതെന്ത് വില വരും?
ഇത് നമുക്കൊരു 8.5 റുപ്യ കൊടുക്കാം.
എട്ടര.
ആ,
8,50,000 രൂപയ്ക്ക് 4 വീൽ മാനുവൽ.
അല്ല, 4x4 വണ്ടി.
അതന്നെ 4 വീൽ മാനുവൽ, ഓട്ടോമാറ്റിക് അല്ല, മാനുവൽ ആണ് കേട്ടോ.
അതെ അതെ, 4 വീൽ മാനുവൽ അല്ലേ? അല്ല, അതെ അതെ അതെ
4x4 manual വണ്ടിയാണ്. ഓഫ് റോഡ് ഓടിച്ച് പൊളിക്കാൻ പറ്റിയ സാധനമാണ്.
അതെ, 8.5 ലക്ഷം.
8.5 ലക്ഷം അല്ല പറഞ്ഞേ? 8.5 ലക്ഷത്തിന് കേട്ടോ. ഇനി ഇതാണെങ്കിലോ പജീറോ സ്പോർട്ട്
ഇത് 2014 പജീറോ സ്പോട്ടാണ്.
14.
അതെ, 4x4.
ആ, ഇതെന്ന് പറഞ്ഞാൽ ഓഫ് റോഡിൽ ഇത് കഴിഞ്ഞിട്ടുള്ളൂ വേറെ വണ്ടി അല്ലേ?
ആ അതെ, അടിപൊളി വണ്ടിയാണ്. അതിൻ്റെ ഷേപ്പൊക്കെ.
അടിപൊളി വണ്ടിയാ.
ആ
ശരിക്കും ഇത് ഉപയോഗിച്ചിട്ടുള്ളവർക്കറിയാം, ഇത് അറിയാവുന്നവർക്കറിയാം, വേറെ കിഡിലൻ സാധനമാണ് കേട്ടോ.
അതെ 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 അതെ.
ഇത് 14 പറഞ്ഞ 14 എത്ര ഓട്ടോ ഒക്കെ?
14-ല് 1,31,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
1.31. ഇതിന്റെ പാർട്സ് ഒക്കെ ഇപ്പൊ കിട്ടുമോ?
ഓ, എല്ലാം അവൈലബിൾ ആണല്ലോ.
എല്ലാം അവൈലബിൾ അല്ലേ? പിന്നെ എന്തൊക്കെ പറഞ്ഞാലും അന്നും ഇന്നും അത്രയും ആരാധകരുള്ളൊരു വണ്ടിയാണ്.
പജീറോ.
ഒന്നേ സംതിങ് ഓടി, അതുകൊണ്ട് തന്നെ നിങ്ങൾ ചെക്ക് ചെയ്തിട്ട് എടുക്കുക.
ഇത് റീപ്ലേസ് ഒന്നുമില്ല.
ഒന്നുമില്ല അല്ലേ? സിംഗിൾ ഓണറാ?
അല്ല, ഓണർഷിപ്പ് സെക്കൻഡ് തേർഡ് ആയിട്ടാണ്, ചെക്ക് ചെയ്യണം.
സെക്കൻഡ് ആയിട്ടുണ്ടാവും അല്ലേ? ഓക്കെ, വേറെ അപാകതകളൊന്നുമില്ലല്ലോ?
പ്രത്യേകിച്ച് ഒന്നുമില്ല.
ഒന്നുമില്ല. ഇത് നമുക്ക് എത്രയ്ക്ക് കൊടുക്കാം?
ഇത് നമുക്ക് 9.5 ലക്ഷം റുപ്യ കൊടുക്കാം.
9.5-ക്ക് കൊടുക്കാം.
9.5, 2014 വണ്ടി കേട്ടോ.
14 അല്ലേ?
അതെ അതെ,
ആരെങ്കിലും നല്ല വൃത്തിയുള്ള ഒരു പജീറോ ഫുൾ ഓപ്ഷൻ വണ്ടി, ക്വാളിറ്റി ഉള്ള വണ്ടി നോക്കി, ഇത് റിയൽ അല്ലല്ലോ, കേരള വണ്ടി അല്ലേ?
ഒറിജിനൽ കേരള വണ്ടി. ആ,
കേരള വണ്ടി നോക്കുന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തോ, Musthak വണ്ടിയുണ്ട്, ഫുൾ ഡീറ്റെയിൽസ് അയച്ചു തരും കേട്ടോ. നല്ലൊരു XUV കൂടി കാണിച്ചു തരാം കേട്ടോ. XUV ഏതൊക്കെ മോഡൽ ഇത്?
ഇത് 2013 W8.
13 W8 അല്ലേ?
ആ,
ഓക്കെ, അന്നത്തെ ഫുൾ ഓപ്ഷൻ്റെ തൊട്ട് താഴെ, അന്നത്തെ ഫുൾ ഓപ്ഷൻ 8 ആണെന്ന് തോന്നുന്നു അല്ലേ?
അല്ലല്ല, അന്നത്തെ ഫുൾ ഓപ്ഷൻ. അതെ അതെ അതെ.
ഓക്കെ, അതിന് ശേഷമാണ് പിന്നെ 10ഉം 11 ഒക്കെ വന്നിട്ടുള്ളത്. ഇത് സൺറൂഫ് ഒന്നും വരില്ല. 13 മോഡൽ, ഓട്ടം
ഓട്ടോ 1,32,000 കിലോമീറ്റർ.
അത്ര ഓടിയുണ്ട് അല്ലേ?
ആ,
ഇന്റീരിയർ മോശമൊന്നുമില്ല കേട്ടോ. സീറ്റ് അവരൊക്കെ ആ ഒരു പഴക്കത്തിൻ്റെതായ വിഷയങ്ങൾ ചോദിച്ചാൽ വേറെ കുഴപ്പമൊന്നുമില്ല, എല്ലാം കമ്പനി സാധനം തന്നെ അല്ലേ?
അതിൻ്റെ ഒറിജിനാലിറ്റിയാണത്. അതെ അതെ.
ഇത് എന്തൊക്കെ വില വരുന്നത്?
ഇത് നമുക്ക് പിന്നെ 5.65-ന് കൊടുക്കാം.
5.65, 13 വണ്ടി.
13.
അതായത് മേജർ ആക്സിഡന്റ് ഇല്ല, റീപ്ലേസ് ഇല്ല, ഒന്നുമില്ലാത്ത ക്ലീൻ പീസ് വണ്ടി. 5 ലക്ഷത്തി സംതിങ് പ്രൈസ് ഞാൻ പറഞ്ഞു. ഒരു 1 ലക്ഷം രൂപ ഉണ്ടെങ്കിൽ എല്ലാം നിങ്ങൾക്ക് ഇറക്കിക്കൊണ്ട് പോവാം, ലോണ് കിട്ടും. ഇതാണെങ്കിലോ എർട്ടിഗ
ഇത് 2012 ലാസ്റ്റ് 13 രജിസ്ട്രേഷൻ വണ്ടി.
12 ലാസ്റ്റ് വണ്ടിയാ അല്ലേ?
അതെ അതെ, നല്ല വണ്ടി കേട്ടോ.
നല്ല വൃത്തിയുണ്ട് അല്ലേ? നല്ല
നല്ല എഞ്ചിനും കാര്യങ്ങളും അതൊക്കെ ഉള്ള
നല്ല വൃത്തിയുണ്ട് കേട്ടോ, ക്വാളിറ്റി ഉണ്ട്. ഇത് 13 ലാസ്റ്റ് വണ്ടി എന്ന് പറയുമ്പോൾ ഓട്ടം
ഓട്ടോ 1.21 ആണ് അതിൽ കാണിക്കുന്നത്. ശരിയായിരിക്കാം, ചെക്ക് ചെയ്യാം, നോക്കാം.
ജെനുവിനാന്ന് പറയാൻ പറ്റില്ല. ആ, കാരണം 12 ഇത് മൈലേജ് ഉള്ള ഡീസൽ വണ്ടി ആകുമ്പോൾ ഓടും അതിലും കൂടുതൽ.
അതെ അതെ.
എന്തായാലും നിങ്ങൾ നോക്കിയിട്ട് എടുത്താൽ മതി കേട്ടോ. നല്ല സീറ്റാണ്, സീറ്റ് കവറും കാര്യങ്ങളൊക്കെ നല്ല വൃത്തിക്ക് ഇന്റീരിയർ ചെയ്തിട്ടുണ്ട്. ഇതെന്ത് വില വരിക?
ഇത് നമുക്ക് 4.25 റുപ്യ ആസ്കിങ് ആണ്, എന്തെങ്കിലും ചെയ്യാം.
12 വണ്ടിക്ക് കുറയോ?
അതെ, 12 13 വണ്ടിയാണ്, കുറച്ച് കൊടുക്കാം.
കുറച്ച് കൊടുക്കാം അല്ലേ? ഓക്കെ, 4,25,000 രൂപ ആസ്കിംഗ് പ്രൈസ് ആണ്. നിങ്ങൾ വന്നോളൂ, മാക്സിമം നിങ്ങൾക്ക് കുറച്ച് തരും. റേറ്റിൻ്റെ കാര്യത്തിലൊന്നും ഇവിടെ വന്നാൽ ആരും തെറ്റിപ്പോവില്ല അല്ലേ?
നോക്കാം നോക്കാം.
മാക്സിമം കുറച്ച് തരും കേട്ടോ. എന്തായാലും നോക്കിക്കോ, 4.25. ഇനി ഡസ്റ്റർ ആണെങ്കിലോ?
ഇത് 2013 85.
13 85. ഒരു രണ്ട് പൊട്ടുണ്ടല്ലേ ഗ്ലാസ്?
ആ ഗ്ലാസ് റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല.
ആ, സെക്കൻഡ് ഓണർഷിപ്പാണ്.
സെക്കൻഡ് ഓണർഷിപ്പാണ്. ഒന്നേ സംതിങ് ഓടിയിട്ടുണ്ട്.
ഒന്നേ സംതിങ്ങാ
ആ, ഒന്നേ ചില്ലറ ഓടിയിട്ടുള്ളൂ.
ഓടിയിട്ടുണ്ട് അല്ലേ? ഓക്കെ, മേജർ സംഭവങ്ങളൊന്നും ഇല്ലാത്ത ക്ലീൻ വണ്ടി. ടയർ ഭാഗങ്ങൾ കുറവാണല്ലേ?
അല്ല, ആ ടയർ ഇത്തിരി കുറവുണ്ട്.
ആ, അത് വേണമെങ്കിൽ നമുക്കൊന്ന് മാറ്റാൻ പറ്റുമോ?
നോക്കാം നമുക്ക്.
നോക്കിയിട്ട് ചെയ്യാം. ഇന്റീരിയർ സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഓക്കെ ആണ് കേട്ടോ, പ്രശ്നമൊന്നുമില്ല. 85 ആയതുകൊണ്ട് കംപ്ലൈൻറ്റ് കുറവായിരിക്കും അല്ലേ?
അതെ, ഇത് 3.65-ന് കൊടുക്കാം.
എന്ത് വില വരും? അതായത് 2013 വണ്ടിയാണെന്ന് ആലോചിക്കണം കേട്ടോ. 3,65,000 രൂപ, അതും 85 അല്ലേ?
85.
നോക്കിക്കോളൂ കേട്ടോ, അതൊന്നും വലിയൊരു കൂടുതലാന്ന് ഞാൻ പറയുന്നില്ല. ഒന്നല്ല, അത്രയും വലിയ വണ്ടിയല്ലേ അല്ലേ?
അതെ.
ഇനി ഇതാണെങ്കിലോ പുത്തൻ പുതിയ ബ്രെസ്സ 20
ഇത് 2020 ZXI option വരുന്ന വണ്ടിയാണ്.
ZXI option ആണോ അതോ VXI plus ആണോ?
അല്ല, VXI plus ആണ്. അതിൽ ബട്ടൺ സ്റ്റാർട്ടൊക്കെ വരുന്നത്.
ആ, അതാ ഞാൻ ചോദിച്ചത്, അലോയ് വീലില്ല.
അലവിയിൽ മാത്രമേ ഉള്ളൂ. അതെ
അതെ അതെ അതെ, അലോയ് വീലില്ലാന്നേ ഉള്ളൂ. ബാക്കി എല്ലാവിധ ഫീച്ചേഴ്സും കമ്പനി ഫിറ്റഡ് ആയിട്ട് വരും. ZX അല്ല VXI ഓപ്ഷനിൽ വണ്ടിയാണ് കേട്ടോ.
അതെ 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 അതെ.
ഇത് നമുക്ക് എന്തൊക്കെയാ റേറ്റ് വരുന്നത്?
ഇത് നമുക്ക് 8.5 ലക്ഷം റുപ്യ കൊടുക്കാം.
8.5 ലക്ഷം രൂപ.
അതെ അതെ,
8,50,000 രൂപയ്ക്ക് നല്ല ക്വാളിറ്റി ഉള്ള പുതുപുത്തൻ 2020 വണ്ടി. ഒരു റീപ്ലേസും ഇല്ലല്ലോ, കമ്പനി സർവീസ് ഉള്ള വണ്ടി അല്ലേ?
കൊടുക്കാം നമുക്ക്. ഒന്നുമില്ല, കമ്പനി സർവീസൊക്കെ ഉള്ളതാണ്. അതെ അതെ അതെ.
ഓട്ടോ എത്രയാ?
38,000 കിലോമീറ്റർ.
38,000.
ആ, ഒന്നുമില്ല.
വേറെ ഒരു പ്രശ്നമില്ലല്ലോ. വിലയോ?
വില നമുക്ക് 8.5 ലക്ഷം റുപ്യ കൊടുക്കാം. 8 ലക്ഷം ലോണും കൊടുക്കാം.
8.5 ലക്ഷം രൂപ. ആ, 8 ലക്ഷം ലോണും കിട്ടും.
അതെ,
ഓക്കെ, അപ്പം എന്തായാലും 20 ബ്രെസ്സ പെട്രോൾ ആരെങ്കിലും നോക്കുന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തോളൂ. നല്ലൊരു അൾട്ടീസ് നിങ്ങൾ ആരെങ്കിലും നോക്കുന്നുണ്ടെങ്കിൽ ഒരു വെള്ള വണ്ടി, അതും നല്ല കിഡിലൻ വണ്ടി അല്ലേ?
നല്ല വണ്ടി, നല്ല കുഴപ്പമില്ലാത്ത.
ഏതാ മോഡല്?
ഇത് 2015.
15 മോഡലാണ്.
അതെ,
ഞാൻ ഈ പലപ്പോഴും നല്ല വണ്ടി കിടിലൻ വണ്ടി എന്നൊക്കെ പറയുന്നത് ഈ പുറമേ കാണുന്ന ലുക്ക് വെച്ചിട്ടാട്ടോ. ബാക്കി ഇന്റീരിയറൊക്കെ നിങ്ങൾ എഞ്ചിനൊക്കെ നിങ്ങൾ വന്ന് ചെക്ക് ചെയ്തിട്ടേ എടുക്കാവുള്ളൂ. നിലവിൽ ഇതിപ്പോൾ പുറമേ കാണുമ്പോൾ ഒരു കുഴപ്പമില്ല അല്ലേ?
നല്ല വണ്ടിയാണ്. പിന്നെ ടയോട്ടൻ്റെ വണ്ടിയല്ലേ, അതിൽ പ്രശ്നങ്ങളൊന്നുമില്ല.
നല്ല ക്ലീൻ ആണ്. അതെ അതെ, കംപ്ലൈൻറ്റും കാര്യമായിട്ടൊന്നും വരില്ല. ഇത് ഡീസൽ അല്ലേ?
ഡീസൽ.
ഡീസൽ മോഡൽ ഏതാ?
ഇത് 2015 മോഡൽ.
15. ഓട്ടം
ഓട്ടോ ഒന്ന് സംതിങ്, 1.40 ഓടിയിട്ടുണ്ട്.
1.40 ഓടിയിട്ടുണ്ട്. അതിൻ്റെ ഇന്റീരിയറൊക്കെ നല്ല ക്ലീൻ ക്ലീൻ ഇന്റീരിയർ ആണ് കേട്ടോ.
അതെ അതെ.
അടിപൊളി സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. വേറെ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ലല്ലോ.
ആ, പ്രശ്നങ്ങളൊന്നുമില്ല, ഒന്നുമില്ല.
റീ ആയതാ?
റീ രജിസ്ട്രേഷൻ വണ്ടി.
ആ, റീ ആയതാ അല്ലേ? KL 10-ലേക്ക് ആയതാണ് കേട്ടോ.
അതെ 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 അതെ.
പിന്നെ ഇത് നമുക്ക് എന്തായിരിക്കും പ്രൈസ് വരുന്നത്?
ഇത് നമുക്കൊരു 7.5 ലക്ഷം റുപ്യ ആസ്കിങ്.
7.5.
അതെ.
7,50,000 രൂപയ്ക്ക് 2015 ന്യൂ ഷേപ്പ് വണ്ടി എടുക്കാം. പിന്നെ വേണമെങ്കിൽ ഇതിപ്പോൾ ഏറ്റവും ടോപ്പിലേക്ക് കൺവേർട്ടും ചെയ്യാം അല്ലേ?
ആ, ചെയ്യണം, ചെയ്യാം.
ഈ ഗ്രില്ലൊക്കെ ഒന്ന് വേണമെങ്കിൽ മാറാം.
അതെ.
ഓക്കെ, എന്തായാലും നിങ്ങൾ നോക്കിക്കോളൂ. അത്യാവശ്യം കൊള്ളാവുന്ന വണ്ടി 2015 ആണ് കേട്ടോ. ഇനി ഇതാണെങ്കിലോ?
ഇത് 2011 2012 രജിസ്ട്രേഷൻ ക്രൂസ്.
ക്രൂസ് മാനുവൽ അല്ലേ?
ആ, സൺറൂഫൊക്കെ, മാനുവലി സൺറൂഫൊക്കെ ഉള്ള വണ്ടി.
സൺറൂഫ് ഒക്കെ ഉള്ള വണ്ടി.
അതെ,
ഇന്റീരിയർ മോശമൊന്നുമില്ല കേട്ടോ. അത്യാവശ്യം ആ സീറ്റും സീറ്റ് കവറൊന്നും വൃത്തികേടൊന്നുമില്ല. പക്ഷേ ടോപ്പ് കണ്ടീഷൻ ഞാൻ ഒരിക്കലും പറയില്ല, ആവറേജ് കണ്ടീഷൻ വണ്ടിയാ അല്ലേ?
വന്ന് ചെക്ക് ചെയ്തെടുക്കാം.
അതെ അതെ അതെ. ഇത് ഓട്ടോ ഒക്കെ പറയണോ?
ഓട്ടോ ഒന്നിൻ്റെ മേലെ ഓടിയിട്ടുണ്ട്.
ജെനുവിൻ ആണെന്നൊന്നും പറയുന്നില്ല, കാരണം കമ്പനിയൊന്നുമില്ല, ഒരു സാധനവും കിട്ടൂല.
ആ, അതെ അതെ.
സ്പെയറൊക്കെ കിട്ടൂലേ?
സ്പെയറൊക്കെ അവൈലബിളാണ്.
അവൈലബിൾ ആണ്. പിന്നെ ക്രൂസ് എന്തൊക്കെ പറഞ്ഞാലും പണ്ടത്തെ ഡീസൽ മിസൈലാട്ടോ, അത്യാവശ്യം മൈലേജ് ഉള്ള ഡീസൽ വണ്ടി അല്ലേ?
സൺറൂഫൊക്കെ വർക്കിംഗ് ആണ്.
അതെ അതെ. എത്രയ്ക്ക് കൊടുക്കാം നമുക്കിത്?
ഇത് നമുക്ക് 2.75 ലക്ഷം രൂപ.
2,75,000. 2,75,000 രൂപയ്ക്ക് നിങ്ങൾക്ക് നല്ല രസമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ക്രൂസ് കൊണ്ടുപോകാം. അത്യാവശ്യം മോഡിഫൈ ചെയ്യാനൊക്കെ പറ്റുന്ന കിടിലൻ സാധനമാണ് കേട്ടോ. ഇത് നിങ്ങൾ മിസ് ചെയ്യണ്ട, ആർക്കെങ്കിലും വേണമെങ്കിൽ നോക്കിക്കോളൂ. 2,75,000 രൂപയ്ക്ക്. ഇനി ഇത്രയും പറഞ്ഞതിൻ്റെ ഇടയിൽ ലേശം ചെറിയൊരു വണ്ടി കാണിച്ചു കൊടുക്കാം അല്ലേ?
അതെ അതെ.
ഒരു വാഗണർ കേട്ടോ. വാഗണർ ഏതൊക്കെ മോഡൽ?
ഇത് 2018 ഓട്ടോമാറ്റിക്.
18 ഓട്ടോമാറ്റിക് ആണ്.
ആ, നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
ഓക്കെ, 18. ആ, നല്ല വൃത്തിയുണ്ട് കേട്ടോ.
അതെ.
ടയർ ഭാഗങ്ങളൊക്കെ ഉണ്ട്. 18 ഓട്ടോ എത്രയാ?
ഇത് 85,000 കിലോമീറ്റർ ഓടി.
85,000. ജെനുവിൻ ആണല്ലോ അല്ലേ?
ജെന്യൂൻ കിലോമീറ്റർ, സർവീസൊക്കെ ഉള്ള വണ്ടി.
ആ, ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല.
പ്രത്യേകിച്ചൊന്നുമില്ല.
പിന്നെ അതിൻ്റെ മെയിനായിട്ട് പറയേണ്ടത് ഇതിൻ്റെ ഇൻറ്റീരിയർ ആൻഡ് എക്സ്റ്റീരിയർ ആണ് കേട്ടോ. അത്യാവശ്യം നല്ല ക്വാളിറ്റിയാണ്. സീറ്റ് കവർ ചെയ്തിട്ടില്ലെങ്കിലും കമ്പനി സീറ്റാണ്, പക്ഷെ നല്ല വൃത്തിയുണ്ട്. ഓട്ടോമാറ്റിക് ആണ്. അതെന്തായാലും ഒരു ഉപകാരമാണ് ട്രാഫിക്കിലേക്ക് അല്ലേ?
അതെ അതെ അതെ. ആ, ലേഡീസിനൊക്കെ പറ്റിയ ഇത് നമുക്കൊരു 4.5 ലക്ഷം റുപ്യ കൊടുക്കാം.
എത്രയ്ക്ക് കൊടുക്കാം? അതെ അതെ, 4.5 ലോണും കൊടുക്കാം.
4 ലക്ഷം റുപ്യ ലോൺ കൊടുക്കാം. അതെ.
ഓക്കെ, 18 വണ്ടിയാണ് കേട്ടോ. 4,50,000 ആസ്കിംഗ് ആണ്, നെഗോഷ്യബിൾ ആണ്, ന്യൂ ഷേപ്പ് ആണ്, എല്ലാം കൊണ്ടും നല്ലൊരു വണ്ടി. ആർക്കേലും വേണേൽ നോക്കിക്കോളൂ, ഓട്ടോമാറ്റിക് വണ്ടി. ഇനി ഒരു സണ്ണി,
സണ്ണി സിംഗിൾ ഓണർ 2013 വണ്ടി.
സണ്ണിക്കുട്ടൻ സിംഗിൾ ഓണർ 13 അല്ലേ?
അതെ അതെ.
ഓട്ടോ എത്രയൊക്കെ?
ഇത് 88,000 കിലോമീറ്റർ ഓടിയുള്ളൂ.
88,000.
അതെ
പിന്നെ ഡീസലാണ്, നല്ല മൈലേജ് അല്ലേ?
അതെ അതെ.
ഓൾമോസ്റ്റ് ഒരു 20 കിട്ടൂലേ?
ഓ
20-നടുത്ത് മൈലേജ് കിട്ടുന്നല്ലേ?
അതെ.
വേറെ അപാകതകളായിട്ടുണ്ടെങ്കിലും
പ്രത്യേകിച്ച് പറയുന്നില്ല. പമ്പർ ഇതൊക്കെ ഒന്ന് ടച്ച് ചെയ്യുക, അത്രയേ ഉള്ളൂ.
ടച്ച് ചെയ്യാനുണ്ട്. അതെ അതെ അതെ, വേറെ കുഴപ്പമൊന്നുമില്ല. പക്ഷെ നല്ല വൃത്തിയുണ്ട് കേട്ടോ വണ്ടി ഓവറോൾ കാണാൻ. ടയർ ഭാഗങ്ങൾ നാലും പുതിയതാണല്ലോ, പുത്തൻ ടയറാണല്ലേ?
ആ, നാല് പുത്തൻ ടയർ. അതെ അതെ അതെ.
ഇത് നമുക്ക് എന്ത് റേറ്റ് വരും?
ഇത് നമുക്കൊരു 2.75 ലക്ഷം റുപ്യ കൊടുക്കാം.
2,75,000 രൂപ. ഓ അടിപൊളി. അതായത് 13 വണ്ടി 2,75,000 രൂപയ്ക്ക് നിങ്ങൾക്ക് എടുക്കാം. ഡീസൽ സിംഗിൾ ഓണർ 13 വണ്ടി, കേരള വണ്ടിയല്ലേ?
അതെ. ഒറിജിനൽ കേരള വണ്ടി, സിംഗിൾ ഓണർ വണ്ടി.
ഒറിജിനൽ കേരള. ആ ഓക്കെ. അപ്പോൾ എന്തായാലും നിങ്ങൾ നോക്കിക്കോളൂ കേട്ടോ. ആർക്കെങ്കിലും വേണമെങ്കിൽ Musthak വിളിച്ചോ, വിളിക്കാനുള്ള നമ്പറൊക്കെ ഞാൻ വീഡിയോയിൽ വെച്ചിട്ടുണ്ട്. നല്ല റെഡ് കളറിലുള്ള കിടിലിനൊരു ജീപ്പും കൂടി കാണിച്ചു തരാം കേട്ടോ. ജീപ്പ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഒരു ഭയങ്കര വികാരമാണല്ലേ?
അത് റെഡ് കളർ ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു.
അതെ അതെ. ജീപ്പ് കോമ്പസ് ആണ്. മോഡൽ ഏതൊക്കെ?
ഇത് 2017 വണ്ടി.
17 കോമ്പസ് ആണ്. കോമ്പസിന്റെ ഫസ്റ്റ് എഡിഷൻ വണ്ടികളിൽ ഒരെണ്ണമാണ് അല്ലേ?
അതെ അതെ.
ഓട്ടോ ഒക്കെ
ഓട്ടോ പിന്നെ 90,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
90.
സെക്കൻഡ് ഓണർഷിപ്പാണ്.
ആ,
ഇത് നമുക്കൊരു 12.5 ലക്ഷം റുപ്യ കൊടുക്കാം.
ആക്സിഡന്റ് റീപ്ലേസ് എന്തെങ്കിലും ഉണ്ടോ?
പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല. ഓക്കെ, എന്തായാലും നിങ്ങൾ ചെക്ക് ചെയ്തോളൂ കേട്ടോ. കറക്റ്റ് ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ കിട്ടും. 12,50,000 രൂപ അല്ലേ?
അതെ അതെ അതെ.
മാനുവൽ ആണ് ജീപ്പ്. പിന്നെ സീറ്റും സീറ്റ് കവറും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ് കേട്ടോ. വേറെ കാര്യമായ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത നല്ല റെഡ് കളർ വണ്ടി. ടയറും അത്യാവശ്യം ഒരു 80% ഉണ്ട് അല്ലേ?
കുഴപ്പമില്ല. അതെ അതെ.
ഓക്കെ, KL 32 രജിസ്ട്രേഷനിലുള്ള വണ്ടിയാണ് കേട്ടോ.
50.
12,50,000 രൂപ.
അതെ, നോക്കാം നമുക്ക്.
കുറയാനില്ലേ? 10ഒക്കെ സുഖമായിട്ട് ലോൺ കയറൂലേ?
സുഖമായിട്ട് കയറും.
കയറും.
അതെ.
ഓക്കെ, എന്തായാലും ആ ഒരു രീതിക്ക് നിങ്ങൾക്ക് എടുക്കണേ എടുത്തോളൂ. സംഭവം കാണുമ്പോൾ വലിയ വണ്ടിയാണെങ്കിലും ചെറിയ വിലയ്ക്ക് തരാൻ പറ്റുന്ന, വളരെ ചെറിയ വിലയ്ക്ക് തരാൻ പറ്റുന്ന ഒരു വണ്ടി അല്ലേ?
2010 AC ഉള്ള ഈക്കോ.
ആ, 10ആണ്.
അതെ
ആ, 10 AC ഉള്ള ഈക്കോ ആരെങ്കിലും നോക്കുന്നുണ്ടെങ്കിൽ നേരെ ഇങ്ങ് പോരാ. നല്ല വൃത്തിയുള്ള വണ്ടിയാണ് കേട്ടോ.
അതെ
പവർ സ്റ്റിയറിംഗ് അന്നും ഇല്ല ഇന്നും ഇല്ല.
അതെ.
പിന്നെ അപാകതകൾ തട്ടുമുട്ട്
ആ, ഈ സൈഡിൽ ചെറിയ തട്ടുണ്ട്, മേജറിലെ ചെറിയ.
തട്ടുണ്ട് അല്ലേ? വർക്ക് എടുത്താണ്.
അതെ, അങ്ങനൊന്നും പ്രശ്നം വരില്ല.
ഇതിനാ മറ്റേ കുറ്റി പൊട്ടിയ പ്രശ്നമൊന്നുമില്ലല്ലോ? വരില്ല.
ആ, പിന്നെ എഞ്ചിനൊക്കെ സെൻറ്ററിലാണ് വരുന്നത്.
ഓക്കെ, മെയിൻ മെയിൻ ഗ്ലാസ് മാറിയിട്ടുണ്ടോ?
മെയിൻ ക്ലാസ് ഇത് എത്ര വരുന്നത്?
BF ആണ്, മാറിയിട്ടുണ്ട് അല്ലേ?
അത് 15 മാറിയിട്ടുണ്ട്.
ഓക്കെ, മെയിൻ ഗ്ലാസ് മാറിയിട്ടുണ്ട്. മെയിൻ ഗ്ലാസും ബോണ്ടിന്റെ സൈഡിലൊക്കെ ചെറിയ ചെറിയ വർക്ക് എടുത്ത വണ്ടിയാണ്. അതിനനുസരിച്ച് കൊടുക്കാൻ പറ്റുമോ?
ഇത് നമുക്കൊരു 1.35-ന് കൊടുക്കാം.
എത്ര?
1,35,000.
അടിപൊളി. ഓട്ടോ എത്ര ഇത്?
ഓട്ടോ 86,000.
അത് ജെനുവിനാ?
ആ, ജനുവിന്. ഇത് 1 ലക്ഷം ലോൺ കൊടുക്കാം.
1,35,000 റുപ്യ കൊടുക്കും. എന്ത് പറയാനല്ലേ, 1,35,000 രൂപയ്ക്ക് ഈക്കോ വേണമെങ്കിൽ ഇവിടെ അല്ലാണ്ട് വേറെ എവിടെയും കിട്ടുമെന്ന് എനിക്കറിയില്ല, അത് നോക്കിക്കോളൂ. ഇനി ഇതാണെങ്കിലോ ഹോണ്ട
ഇത് നമുക്ക് 2006 number CRV re register.
CRV അല്ലേ?
ആ,
ഹോണ്ട CRV diesel അല്ലല്ലോ, പെട്രോള്.
പെട്രോള്. ആ,
നമ്പർ ആയതാണ് ഈ സാധനം, കൂടുതൽ നമ്പർ ആയതാണ് കാണാറുള്ളത്.
അതെ, ഇമ്പോർട്ടഡ് വണ്ടി ഇല്ല, പക്ഷെ നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
2006-ലൊന്നും കേരളത്തിൽ ഈ വണ്ടി അധികം ഇല്ല, നല്ല വിലയുണ്ട് അന്ന് അല്ലേ? ആ, നല്ല വൃത്തിയുണ്ട് കേട്ടോ. ഇന്റീരിയർ ആൻഡ് എക്സ്റ്റീരിയർ മോശമൊന്നുമില്ല. ഇത് നമുക്ക് എന്ത് വിലയ്ക്ക് കൊടുക്കാം?
ഇത് നമുക്ക് 2 റുപ്യ കൊടുക്കാം.
2 ലക്ഷം രൂപയ്ക്ക് ഇതും കൊടുക്കാം.
അതെ,
നിങ്ങളൊന്ന് ആലോചിക്കണ്ട, അന്ന് ഇറങ്ങിയ സമയത്ത് 10-14 ലക്ഷം രൂപ വില ഉണ്ടായിരുന്ന വണ്ടിയാണ്.
നല്ല രസം, യൂസ് ചെയ്യാൻ നല്ല സുഖമുള്ള വണ്ടിയാണ്.
നല്ല സുഖമാണ്. മാത്രമല്ല മൈലേജ് ഉണ്ടാവില്ല എന്നുള്ള ചോദിച്ചാൽ വേറെ കുഴപ്പമൊന്നുമില്ല.
ഇല്ല, ചെറിയ യൂസ് ഉള്ളവർക്ക് സുഖം, അത്രയേ ഉള്ളൂ.
ഒരു 8, 10, 11 അല്ലേ, അത്രയൊക്കെ പ്രതീക്ഷ മതി. അതാണ് ഇതിൻ്റെ ഒരു വിഷയം എന്ന് പറയുന്നത്. 2 ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് ഇത് എടുക്കാം. ഇനി ബൊലേറോ ആണെങ്കിലോ?
ഇത് 2011 ബൊലേറോ, അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു മെക്കാനിക്കും ചെറിയ ചെറിയ പെയിൻറ്റ് ടച്ചപ്പൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ
പാച്ചർക്ക് ചെറിയ സംതിങ് ഉണ്ട്.
അതെ അതെ അതെ. ആ
ഇത് നമുക്കൊരു 3.35-ന് കൊടുക്കാം.
മോഡൽ ഏതാ പറഞ്ഞത്?
11 DI turbo.
11 DI turbo അല്ലേ? ഓക്കെ, KL 57 registration ആണ്. ഇന്റീരിയർ മോശമല്ല, ബോഡി വൈസ് ഈ പറഞ്ഞ പോലെ ടച്ചപ്പ് ഉണ്ട്, പക്ഷെ നല്ല വൃത്തിക്ക് തന്നെയാണ് നിൽക്കുന്നത് കേട്ടോ. 3,25,000.
അതെ, 3,35,000 രൂപ.
നെഗോഷ്യബിൾ ആവുമോ? 35,000. ആ, നെഗോഷ്യബിൾ ആവുമോ?
നോക്കാം നമുക്ക്.
ലോൺ കയറുമോ?
ലോണ് 2 ലക്ഷം 2.25 വരെ കയറും.
അത്ര കയറും.
ആ,
ആ, അടിപൊളി. 2.25 ലക്ഷം രൂപ വരെ നിങ്ങൾക്ക് ലോണും കിട്ടും കേട്ടോ. അപ്പം എന്തായാലും ഒരു 1 ലക്ഷം രൂപയും കൊണ്ട് വന്ന് ഇറക്കി കൊണ്ടുപോകാൻ പറ്റുന്ന നല്ല വൃത്തിയുള്ള ക്വാളിറ്റി ഉള്ള ഒരു ബൊലേറോ. അപ്പം എന്തായാലും നമ്മുടെ ബെസ്റ്റ് യൂസ്ഡ് കാർസിലെ ഈ ഒരു എപ്പിസോഡിലെ വലിയ വണ്ടികളുടെ എപ്പിസോഡിലെ ലാസ്റ്റ് വണ്ടി സൈലോ
സൈലോ 2012 റീ രജിസ്ട്രേഷൻ വണ്ടിയാണ്.
12 റീ ആണ്.
അതെ അതെ.
ആ, 12 റീ. ഇത് ഓട്ടോ ഒക്കെ എത്രയൊക്കെ?
ഇത് 1.5 ഓടിയിട്ടുണ്ട്.
ആ
പിന്നെ ഇത് വന്ന് ചെക്ക് ചെയ്തിട്ട് എടുക്കാം.
ആ,
ഇത് നമുക്ക് 2.5 ലക്ഷം റുപ്യ കൊടുക്കാം. 2.5 ലക്ഷം ലോണും കൊടുക്കാം.
ഫുൾ ലോണിൽ ഒരു രൂപ പോലും വേണ്ട.
ഫുൾ ലോൺ വേണ്ട.
അടിപൊളി. അതായത് കാശൊന്നും മുടക്കാണ്ടൊരു സൈലോ വലിയ 7 സീറ്റർ വണ്ടി വേണമെങ്കിൽ ടാക്സി ആക്കാൻ പറ്റില്ലേ?
ആ, ടാക്സി ആക്കാൻ പറ്റാ.
ഇതൊരുവിധം എല്ലാവിധ ഫീച്ചേഴ്സും വരുന്ന വണ്ടിയാട്ടോ. AC power steering, four door window, central lock, mirror adjustment, അതുപോലെ തന്നെ റിമോട്ട് കീ അല്ലേ, എല്ലാ സാധനവും ഉണ്ട്.
ആ, അതെ അതെ.
രണ്ട് ന്യൂ ഷേപ്പ്.
ന്യൂ ഷേപ്പ് വണ്ടി കേട്ടോ.
അതെ, രണ്ടര അല്ലേ പറഞ്ഞേ? ആ, രണ്ടര ഫുൾ ലോണ്.
2.5 ലക്ഷം റുപ്യ ഫുൾ ലോൺ കൊടുക്കാം.
അതെ അതെ. അപ്പൊ എന്തായാലും ഒരു രൂപ പോലും എടുക്കാണ്ട് നിങ്ങൾക്ക് സൈലോ വേണമെങ്കിൽ നേരെ ഇങ്ങ് പോരെ, Musthak തരും കേട്ടോ. അപ്പൊ ഇത്രയും സമയം കാണിച്ച വണ്ടികളിൽ ഏതെങ്കിലും വണ്ടിന്റെ കൂടുതൽ ഫോട്ടോസോ ഡീറ്റെയിൽസോ നിങ്ങൾക്ക് എന്തെങ്കിലും കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ മുസ്താഖിനെ കോൺടാക്ട് ചെയ്തോ. സകല സാധനങ്ങളും Musthak അയച്ചു തരും. അതുപോലെ തന്നെ ഇവിടെ വരിക, നല്ല പൈസ, നല്ല കുറഞ്ഞ പൈസയ്ക്ക് വണ്ടി വേണമെങ്കിൽ എടുത്തോണ്ട് പോവാ കേട്ടോ അല്ലേ?
ഓക്കെ ഓക്കെ.
വൈൻഡപ്പ് ചെയ്തേക്കാം അല്ലേ?
എല്ലാം ചെക്ക് ചെയ്യുക, വല്ല വർക്ക്ഷോപ്പ് വരെ കൊണ്ടുവരിക.
ആ ആ അതെ, എടുത്തോണ്ട് പോയിട്ട് പിന്നെ അടി ഉണ്ടാക്കാൻ വരരുത്, ചെക്ക് ചെയ്തിട്ട് മാത്രം കൊണ്ടുപോകും.
പഴയ വണ്ടിയാണ് ഒക്കെ, എല്ലാം നോക്കിയിട്ട് ചെയ്യാം. ആ,
അതുകൊണ്ടാണ് പറയുന്നത്, ലോ ബഡ്ജറ്റ് ആയതുകൊണ്ടാണ് എടുത്തെടുത്ത് വീണ്ടും വീണ്ടും പറയുന്നത്. നമ്മൾ ഫസ്റ്റ് കാണിച്ച MG ഒക്കെ ആണെങ്കിൽ ധൈര്യമായിട്ട് തന്നുവിടാം, പുതിയ വണ്ടിയാണല്ലേ.
അതെ അതെ അതെ.
അപ്പോൾ പഴയ വണ്ടികൾ ലോ ബഡ്ജറ്റ് ആകുമ്പോൾ നിങ്ങൾ ചെക്ക് ചെയ്തിട്ട് മാത്രമേ കൊണ്ടുപോവുള്ളൂ.
നിങ്ങൾ ചെക്ക് ചെയ്തിട്ട് എടുത്താൽ മതി.
അതെ, അത്രേ പറയാനുള്ളൂ അല്ലേ? അടുത്തൊരു കിടിലൻ എപ്പിസോഡായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും.